ഗൈസ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ ചെരുപ്പെടുക്കാൻ വേണ്ടി പോയി ഞാൻ ഈ ക്രാഫ്റ്റ് ഏരിയയിലേക്കൊക്കെ ഫുള്ള് നടന്ന്, അത് പിന്നെ എൻ്റെ മുഖ്യമാണല്ലോ, ക്രാഫ്റ്റ് ഏരിയക്കൊക്കെ മൊത്തം നടന്ന് ഒരു അടിപൊളിയായിട്ടുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കയറി കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കയറി കാണാം. സോ നെക്സ്റ്റ് വീഡിയോ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം ഗൈസ്. അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തൊക്കെയുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ ഫാഷൻ വേൾഡിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഫാഷൻ വേൾഡിൽ എന്ന് വെച്ചാൽ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് തന്നെയാണ്. ഫാഷൻ വേൾഡിൽ എന്ന് പറഞ്ഞാൽ ചെരുപ്പ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെരുപ്പ് ഇപ്പോൾ എല്ലാ പെണ്ണുങ്ങളേക്കിലും, ഇപ്പോൾ എല്ലാ പിള്ളേരേക്കിലും പെണ്ണുങ്ങളേക്കിലൊക്കെ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ എനിക്ക് നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ചെരുപ്പാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് നേരിട്ട് കാണുമ്പോൾ ഈ ബ്ലാക്ക് ഇട്ട് പോകരുതെന്നൊക്കെയാണ് ചിലവരൊക്കെ പറയാറ്. പക്ഷെ നമുക്ക് ബ്ലാക്ക്, പക്ഷെ ബ്ലാക്ക് ചെരുപ്പാട്ടോ ഏറ്റവും കൂടി നന്നായി നല്ലത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഒന്ന് നിങ്ങൾ നോക്കട്ടോ, കണ്ടോ റേറ്റ് വന്നിട്ട് നിങ്ങൾക്കിനി കാണാൻ വരാം 349 കേട്ടോ. അത് കുഴപ്പമില്ല, 349 ഇല്ല, എന്നാലും നമുക്കത് കുഴപ്പമില്ല, നമുക്ക് ഫുൾ ബില്ലായിട്ട് വരാം. സോ അതാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫെവിക്കോൾ, ഇത് ഞാനവിടെ ക്രാഫ്റ്റിൻ്റെ ഫുൾ ഏരിയയിലേക്ക് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ക്രാഫ്റ്റ് ചെയ്യുന്നതൊക്കെ നല്ല ഇഷ്ടമാണ്. നമ്മൾ ക്രാഫ്റ്റ് വീഡിയോസൊക്കെ നമ്മൾ കൂടുതലിടും. ക്രാഫ്റ്റ് വീഡിയോസ് മാത്രമല്ല, നമ്മൾ അങ്ങനെ കുറേ ഒരുപാട് വീഡിയോസൊക്കെ ഇടുന്നതാണ്. ക്രാഫ്റ്റ് വീഡിയോസ് അല്ല, ലോങ് വീഡിയോസൊക്കെ ഇടുന്നതാണ്. ഇതാണ് ഞാൻ അവിടെ നിന്ന് മേടിച്ചൊരു ഫെവിക്കോൾ. ഈ ഫെവിക്കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് 50 രൂപ ആയിട്ട് ഇതിന് നിങ്ങൾ വിചാരിക്കണം ഇതിനെന്താ 50 രൂപ വേണം. ഞാനത് പൊട്ടിച്ചിട്ടും കൂടിയില്ല. ലെക്സ് അൺബോക്സ്. കവായി സ്റ്റിക്കേഴ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെത് ഫാനാണ്. സോ ഇതിൽ വന്നിട്ടുള്ളത് ഇതിൽ 37 കവായി സ്റ്റിക്കർ ഉണ്ടാകുന്നാണ് പറഞ്ഞത്, എനിക്കറിയത്തില്ല. ഇതൊക്കെ ഇത് ഇങ്ങനെ ഓരോ ഷീറ്റായിട്ട് എടുത്ത് തന്നിട്ടുള്ളത്. ഇതിൽ ഫുള്ളും നമ്മളെ എന്താണ് my melody ഇല്ല കേട്ടോ, my melody ഇല്ല, ഹലോ കിറ്റി ഇല്ല, ആരുമില്ല ഇതിൽ, ആരുമില്ല. പിന്നെ ഇതിൽ ആരാ ഉള്ളത് നിങ്ങൾ വിചാരിക്കണ്ട, ഇതിൽ ആരുമില്ല ഗൈസ്. ഇതിൽ ലബൂബു മാത്രമേ ഉള്ളൂ. ലബൂബു കുറേ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ലബൂബുവിൻ്റെ കുറേ വസ്ത്രങ്ങൾ ധരിച്ചിട്ടുള്ളതാട്ടോ ഇവരൊക്കെ. ഇത് ലബൂബുവാണ്, നിങ്ങളൊന്ന് വിചാരിക്കരുത്. ഇത് ലബൂബിൻ്റെ കുറച്ച് വസ്ത്രങ്ങൾ ധരിച്ചിട്ടുള്ള ഒരു ഇതാണ്. ഓക്കെ കേട്ടോ, ലബൂബു ഓരോ തരത്തിലുള്ള ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ഓക്കെ ഇതാക്കി കാണിക്കുന്നുണ്ട്. ലബൂബു ഓരോ തരത്തിലുള്ള സ്റ്റാർ ഡ്രസ്സ് ഇട്ടിട്ട് ഇതേപോലെ എല്ലാ സ്റ്റാർ ഡ്രസ്സിലും ലബൂബു അവൈലബിൾ ആണ് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് നിങ്ങൾ മേടിക്കട്ടോ. ലബൂബു ഇത് അവിടെ നിൽക്കുന്നുണ്ട്. ഇതും ലബൂബു തന്നെയാണ്. ഇത് ലബൂബു വേറെ തരം ഡ്രസ്സുകൾ ഇട്ടിട്ടാട്ടോ. അതുപോലെ തന്നെ രണ്ട് സാധനം കൂടി ഫാഷൻ വേൾഡിൽ നിന്ന് കാണിക്കാതെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തേതായിട്ടുള്ളത് ലിബാമാണ്. അത് മാമാർത്തിൻ്റെതാണ്. ഇത് അങ്ങനെ നമ്മളെ കാറ്റുകാലൊക്കെയാണ്. അതേപോലെ തന്നെ എല്ലാവരും ഇപ്പോൾ ചുണ്ടിലിതൊക്കെ തേച്ചിറക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കുന്നതാണ് മാമാർത്തിന്റെ. ഇപ്പം എല്ലാവരും മാമാർത്തിൻ്റെ ആണ് യൂസ് ചെയ്യാറെന്ന് എനിക്ക് തോന്നുന്നത്. ചിലവർ വാസ്ലൈൻ പോലത്തൊക്കെ യൂസ് ചെയ്യാറുണ്ട്. സോ അങ്ങനത്തെ കുറച്ചിട്ട് അങ്ങനത്തതും യൂസ് ചെയ്യാം, അങ്ങനത്തെ ടൈപ്പിലും ഉള്ളത് യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ അവിടെ നിന്ന് തന്നെ മേടിച്ചതാണ് എന്ത്, ice cream stick. Ice cream stick എനിക്ക് കാണിക്കാൻ ഞാൻ ലോങ് വീഡിയോയിൽ ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫാഷൻ വേൾഡിൽ നിന്ന് മേടിച്ചതാണ് ഐസ്ക്രീം സ്റ്റിക്ക്. ഞാൻ എന്തായാലും കാണിക്കാൻ മറന്നു പോയതാണ്. സോ അതുകൊണ്ട് നിങ്ങൾ ലോങ് വീഡിയോയിൽ കാണാതൊക്കെ. ഓക്കെ, ഇനി ഫാഷൻ ബസാറിൽ നിന്ന് നമ്മൾ എന്തൊക്കെ മേടിച്ചു നമുക്കൊന്ന് കണ്ടാലോ ഗൈസ്. ഫാഷൻ ബസാറിൽ നമ്മൾ എന്തൊക്കെ മേടിച്ചു എന്ന് പർച്ചേസ് ചെയ്യാം ഗൈസ്. ഞാനൊരു കുർത്തി എടുത്തിട്ടുണ്ട്. കുർത്ത എനിക്ക് കുർത്ത എടുത്തപ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് തന്നെ ജീൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ജീൻസ് എനിക്ക് നല്ല ഒരു പാകക്കായി തോന്നുന്നു. കാരണം എനിക്ക് ജീൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഫേവറേറ്റ് ജീൻസ് ആട്ടോ. ഇതിന്റെ ടാഗൊക്കെ ഞാൻ എപ്പോഴേ പറിച്ച് കളഞ്ഞ് ചോദിച്ചാൽ മതി. സോ പറിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാതും പറിച്ച് കളയലാണ് ഇതിന്റെ പരിപാടിയും ചോദിച്ചാൽ ആണ് ഗൈസ്. അപ്പോൾ ഓണസ്റ്റ്ലി ഇത് അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് മണി നല്ല പുതിയ മണം കേട്ടോ ഗൈസ്. പിന്നെ നമ്മളെ കുർത്ത ഗൈസ് എനിക്ക് ഇഷ്ടപ്പെടും ഗൈസ്. ഓണസ്റ്റ്ലി ഞാൻ ഗ്രീനാണ് പർച്ചേസ് ചെയ്തിട്ട് ഗൈസ്. ഇതിന് ടാക്സ് ഇതാ വരുന്നുണ്ട്. എവിടെ ബില്ല്? ആ ബില്ലിരിക്കുന്ന സ്ഥലം ഇവിടെ. ദേ, ദേ, ദേ. ഇതാ ഇതാ ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്ത കുർത്ത. കുർത്തക്ക് എങ്ങനെ നെക്ക്, ഇത് ഓൺലൈനിലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നെക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അടിപൊളി കുർത്ത തന്നെയാണ്. ഇതിന്റെ കളർ ചേഞ്ച് എന്റെ കസിൻസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഗ്രീൻ. അതവിടെ പുറത്ത് കസിൻസുകളെല്ലാവരും സംസാരിക്കുന്ന സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അപ്പോൾ അവരെല്ലാവരും സംസാരിക്കുന്നത് ഇങ്ങോട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ വീഡിയോ അപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്തത് കേട്ടോ. പിന്നെ ഗൈസ്, ഇതാണ് ഞാൻ മേടിച്ച കുർത്ത ഗൈസ്. കുർത്ത കസിൻസുകൾ ഇതിന്റെ ഗ്രീൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ യെല്ലോ, ഒരു പീച്ച് കളർ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയുണ്ട് നിങ്ങൾ കുർത്താസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ. ഇർഫാൻ വ്ലോഗ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും എന്നെ കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്ന സപ്പോർട്ട് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യുക. ബൈ.